ഹായ്, നമസ്കാരം. DASETTANആണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇന്നത്തെ പുതിയ വിശേഷം എന്താണെങ്കിൽ, ദേശീയ പുരസ്കാരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല നടനുള്ള അവാർഡ് രണ്ട് പേര് പങ്കിട്ടിരിക്കുകയാണ്. ഒന്ന് ജവാൻ എന്ന സിനിമയിലെ അഭിനയത്തിലൂടെ shahrukh ഖാനും ട്വൽത്ത് ഫെയിൽ എന്ന സിനിമയിലൂടെ വിക്രാന്ത് മാസിയും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. രണ്ട് പേരാണ് ഇത്തവണ അവാർഡുകൾ പങ്കുവച്ചത്. റാണി മുഖർജി ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കരസ്ഥമാക്കിയിരിക്കുകയാണ്. റാണി മുഖർജിയുടെ മിസ്സിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന സിനിമയിലൂടെയാണ് റാണി മുഖർജിക്ക് ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് കിട്ടിയതെങ്കിൽ, ഉർവശിക്ക്, നമ്മുടെ സ്വന്തം ഉർവശിക്ക് ഉള്ളൊഴുക്ക് എന്ന സിനിമയിലൂടെ സഹനടിക്കുള്ള അവാർഡും കിട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ പ്രിയപ്പെട്ട വിജയരാഘവന് പൂക്കാലം എന്ന സിനിമയിലെ അഭിനയത്തിന്, നൂറ് വയസ്സുള്ള കഥാപാത്രത്തെ അഭിനയിച്ച അഭിനയിച്ച് പ്രതിഫലിപ്പിച്ച നമ്മുടെ പ്രിയങ്കരനായ വിജയരാഘവന് പൂക്കാലം എന്ന സിനിമയിലെ അഭിനയത്തിന്, നൂറ് വയസ്സുകാരനായി അഭിനയിച്ച വിജയരാഘവന് സഹനടനുള്ള അവാർഡ്. അതേപോലെ തന്നെ മിഥുൻ മുരളി ഏറ്റവും നല്ല ചിത്രസംയോജകനുള്ള അവാർഡ് പൂക്കാലം എന്ന സിനിമയിലെ എഡിറ്റിങ്ങിന് കരസ്ഥമാക്കിയിരിക്കുകയാണ്. അതുപോലെ മലയാളത്തിലെ ഏറ്റവും നല്ല സിനിമയായിട്ടുള്ള തിരഞ്ഞെടുത്തിട്ടുള്ളത് ഉള്ളൊഴുക്ക് എന്ന ഈ ഉർവശിയും പാർവതി തിരുവോത്തൊക്കെ അഭിനയിച്ച സിനിമയാണ് ഏറ്റവും നല്ല മലയാള സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഈ വർഷം ധാരാളം മലയാളികൾക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നമ്മുടെ സ്വന്തം DASETTAN തൃശ്ശൂരിൽ നിന്ന്.